പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ചൂടുള്ള ചായയുമായി മാളവിക പിന്നിലെ വാതിൽ തുറന്നുകൊണ്ട് ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങി. ഒരുപോലെ നിരവധി കെട്ടിടങ്ങൾ അടുക്കി വെച്ച പോലെയുണ്ട് മുന്നിലേക്കുള്ള കാഴ്ച. അതൊരു ഫ്ലാറ്റാണെന്ന് ഇന്നലെ ഷമീർ പറഞ്ഞപ്പോൾ മനസ്സിലായി. നഗരത്തിന്റെ ഒത്ത നടുക്കാണെന്ന് അപ്പോൾ മാത്രമാണ് അവൾക്ക് മനസ്സിലായത്. മുന്നിലെ കാഴ്ചകളിൽ കണ്ണുകൾ നീട്ടി അവളൊന്ന് ചുറ്റിത്തിരിഞ്ഞു. പെട്ടെന്നാണ് കുറച്ചു മാറി ഒരു അച്ഛനും രണ്ട് മക്കളും ടെറസിൽ നിന്ന് എന്തോ പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുന്നത് അവൾ കണ്ടത്. ആ കാഴ്ച ഓർമ്മകളെ പിന്നിലേക്ക് വലിച്ചു കൊണ്ടുപോയി. ഹൃദയം മുള്ളുകൊണ്ടതുപോലെ നീറിപ്പുകഞ്ഞു. അതുവരെയും തോന്നിയ ശാന്തത പതിയെ മാഞ്ഞു. പകരം വീണ്ടും വേദനകളും അസഹിഷ്ണുതയും നിറഞ്ഞു. മാളവിക! പിന്നിൽ നിന്നും ഷമീറിന്റെ വിളി കേട്ടത് അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്താണോ രാവിലെ തന്നെ ശോകാണല്ലോ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ ചോദിച്ചു. അവളൊന്നും പറയാതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ദ്വാമോളെ എടുത്തുകൊണ്ടാണ് അവന്റെ നിൽപ്പ്. എനിക്ക് ഓഫീസിൽ പോകണം മാളവിക, അവൻ പറയുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് വേഗം വന്നിട്ട് കുഞ്ഞിന് വേണ്ടി കൈ കാണിച്ചു. ഇയാൾ ഓക്കെ അല്ലേ? ദ്വാമോളെ നീട്ടിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൾ അതേന്ന് തലയാട്ടി. രാവിലെ കുറച്ച് നേരത്തെ പോയാ വൈകുന്നേരത്തിന് നേരത്തെ ഇറങ്ങാം, എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അവനത് പറയുമ്പോഴും അവൾ തലയാട്ടി. തിരിഞ്ഞടക്കുന്നവനും വല്ലാത്തൊരു സന്തോഷമുണ്ടെന്ന് അവൾക്ക് ആ നിമിഷം തോന്നിയിരുന്നു. പ്രിയപ്പെട്ടവന് മുന്നിൽ ഏറ്റവും ഭംഗിയായി നിൽക്കണമെന്ന് കരുതുന്ന ഏതൊരു പെൺകുട്ടിയുടെയും മനസ്സായിരുന്നു അന്ന് കൃഷ്ണപ്രിയക്ക്. കുളിച്ചു കഴിഞ്ഞ് വന്നിട്ട് അവൾ ഏറെ നേരമെടുത്തിട്ടാണ് നീണ്ട ഇടതൂർന്ന മുടിയിഴകളൊന്ന് ഒതുക്കി കെട്ടിയത്. അത് രണ്ട് പ്രാവശ്യം കെട്ടിയത് ഇഷ്ടമാവാതെ വീണ്ടും വീണ്ടും ചെയ്തു നോക്കിയതിന് ശേഷം ബാഗിലുണ്ടായിരുന്ന ചെറിയ പൗഡർ ടിൻ തുറന്നിട്ട് കുറച്ചെടുത്ത് കയ്യിൽ തട്ടി അത് മുഖത്ത് പൂശി. അവിടെ ഒരു കണ്ണാടിയില്ലാത്തതിൽ അവളാകെ വിഷമിച്ചു പോയ നിമിഷം മറ്റെല്ലാതും മറന്നുപോയതുപോലുള്ള മക്കളുടെ ചെയ്തികൾ നോക്കി കിടക്കയിലിരിക്കുന്ന സുജയുടെ മുഖത്തൊരു നറുചിരിയുണ്ട്. ആദി വരും മുന്നേയുള്ള അവളുടെ കാണിച്ചു കൂട്ടലാണതെന്ന് അവളുടെ മുഖത്തെ സന്തോഷത്തിൽ നിന്ന് തന്നെ അവരും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. പക്ഷേ അവളോടൊന്നും പറയാതെ അതങ്ങനെ നോക്കിയിരിക്കാനും വല്ലാത്തൊരു ഭംഗിയുള്ളതുപോലെ കൺമുന്നിൽ ഒരിക്കലും നടക്കില്ലെന്ന് ഉറപ്പിച്ച കാഴ്ചയായിരുന്നു അവർക്കത്. അവരെ തമ്മിൽ ഒന്നിപ്പിച്ചപ്പോഴും അനൂപിൽ നിന്ന് രക്ഷ എന്നത് മാത്രമായിരുന്നു മനസ്സിൽ കാലക്രമേണ പരസ്പരം ഇഷ്ടമാവുമെന്നായിരിക്കുന്നൊരു സാധ്യത മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ മകളിൽ കാണുന്ന ഈ തെളിച്ചം ഇതവൻ്റെ സ്നേഹത്തിൻ്റെതാണെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. ഗൗരവത്തിന്റെ മേൽച്ചട്ടയഴിച്ചിട്ടൊരു പരിപാടിയുമില്ലാതിരുന്ന തൻ്റെ മകളിപ്പോൾ ചുറ്റുമുള്ളതിനെ പലതും വിസ്മരിച്ചുകൊണ്ടുള്ള ഈ ചെയ്തികൾ അതവരെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിച്ചതും. ഒരുക്കങ്ങൾ കഴിഞ്ഞ പ്രിയ കിടന്നിരുന്ന കിടക്ക കൂടിയ നന്നായി തട്ടി വിരിച്ചിട്ട് തിരിഞ്ഞതും അവളെ നോക്കിയിരിക്കുന്ന സുജയെ കണ്ടു. എത്ര ഒളിപ്പിച്ച് പിടിച്ചിട്ടും അവളുടെ ആ ജാളിത നിറഞ്ഞ മുഖം കണ്ടിട്ട് സുജ ചിരിയോടെ തന്നെ പ്രിയയെ നോക്കി. കലാപരിപാടികൾ കഴിഞ്ഞിതാ ആ ഫ്ലാസ്കിൽ ചായ അതെടുത്ത് കുടിക്ക്. ഒരുങ്ങി നിന്നാ പോരല്ലോ, ആ വരുമ്പോൾ കുറച്ച് ഉന്മേഷം കൂടി ആയിക്കോട്ടെ. സുജ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ നാണത്തോടെ തിരിഞ്ഞു. മതിയടി മോളെ നാണിച്ച്, ഞാൻ ഈ പ്രായം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ എത്തിയത്. സുജ തന്നെയാണ് അവൾക്ക് ചായ എടുത്തു കൊടുത്തത്. എന്നിട്ടും ഏറെ നേരം അവളുടെ ആ മുഖത്ത് ചമ്മൽ ബാക്കിയുണ്ടായിരുന്നു. അടുക്കളയിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളുമുണ്ട്. പക്ഷേ അതെല്ലാം ചെയ്യണമോ എന്നതായിരുന്നു മാളവികയുടെ ആശങ്ക.
വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. മനസ്സിൽ മുഴുവൻ പത്മചേച്ചി പറഞ്ഞ മാത്രമായിരുന്നു. അമ്മയും പ്രിയയും ഇനി എങ്ങനെ തന്നോട് പെരുമാറുന്നതിനെ കുറിച്ചുള്ള ആശങ്കകളായിരുന്നു. ആയിരിപ്പിൽ ഹാളിലെ സോഫയിലേക്ക് തന്നെ തല ചേർത്ത് വെച്ച് ഉറങ്ങിപ്പോയിരുന്നു. ഷമീർ തിരികെ വന്നിട്ട് ഫോണിലേക്ക് വിളിക്കുമ്പോഴാണ് പിന്നെ ഞെട്ടിയുണരുന്നത്. ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ ദുആ മോളെയും കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവൾക്ക് വിശക്കുന്നുണ്ടാവും, കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് ഉറപ്പിച്ചു. ഷമീറിന് വേണോ വേണ്ടയോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും മോൾക്കുണ്ടാക്കുന്നല്ലേ, കുറച്ച് കൂടുതൽ ഉണ്ടാക്കി. ദുആ മോളെ അരികിലൊരു കസേരയിലിരുത്തി അവളോട് ഓരോന്നും പറഞ്ഞുകൊണ്ടായിരുന്നു മാളുവിന്റെ പാചകം. മോൾക്ക് അതേറെ ഇഷ്ടമായെന്ന് അവളുടെ മുഖത്തുനിന്ന് മാള് കണ്ടുപിടിച്ചു. ഉപ്മാവ് വിളമ്പി ഒരു പാത്രത്തിലേക്ക് ചൂടാറാൻ വെച്ചിട്ട് അവൾ കുഞ്ഞിനെ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. മേലൊന്ന് കഴുകി പുറത്തേക്കിറങ്ങിയ നിമിഷം തന്നെയാണ് ഷമീർ ഓഫീസിൽ പോകാൻ റെഡിയായി വന്നത്. ആ, ഞാനത് പറയാൻ മറന്നുപോയടാ, മോളുടെ ഡ്രസ്സ് അവിടെയുള്ള ഷോക്കേസിലുണ്ട്. താനിറങ്ങി വന്ന മുറിയിലേക്ക് ചൂണ്ടി അവനത് പറയുമ്പോൾ മാളു തലയാട്ടി. ഞാനൊന്ന് ഇറങ്ങട്ടെ? അവൻ ബാഗ് എടുത്തുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ചായ. മാളവിക ധൃതിയിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. അടുക്കളയിൽ വേണ്ടതെല്ലാം ഉണ്ട്, താനുണ്ടാക്കി കഴിക്കില്ലേ? അവനവളെ നോക്കി. അല്ല, അതല്ല, ഞാൻ ഉപ്മാവുണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട്. വെപ്രാളത്തോടെ അവൾ പറഞ്ഞു. കുഞ്ഞിനെ നോക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഞാനിനി വീട്ടുപണി കൂടി ചെയ്യിക്കുന്നെന്ന് കരുതുവാടാ. ഇന്ന് ലേറ്റായതുകൊണ്ടാ കേട്ടോ, നാളെ മുതൽ ഞാനും കൂടാ. നേർത്തൊരു ചിരിയോടെ അവൻ അവൾക്ക് നേരെ നോക്കി. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും. മാളവിക നിന്ന് വിക്കി. കുഴപ്പമില്ല, ഇയാൾ മോളെ റെഡിയാക്ക്, ഞാൻ ഞാനെടുത്ത് കഴിച്ചോളാം. ഷമീർ ബാഗ് സോഫയിലേക്ക് തന്നെ വെച്ചിട്ട് കയ്യിലെ വാശിയിലേക്ക് നോക്കി ധൃതിയിൽ അടുക്കളയിലേക്ക് കയറിപ്പോകുന്ന കണ്ടുകൊണ്ടാണ് മാളവിക അവന്റെ മുറിയിലേക്ക് കയറിയത്. ഭംഗിയിൽ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അവനരികിൽ വരുമ്പോഴുള്ള ഹൃദ്യമായ ഒരു ഗന്ധമാണ് മുറിയിൽ ആകമാനം. ദോമോൾ തന്നെയാണ് അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സ് തെരഞ്ഞെടുത്ത്. മാള് അവളെ കൊഞ്ചിച്ചും കളിപ്പിച്ചും അത് ഇട്ടുകൊടുത്തു. പാറിക്കിടക്കുന്ന അവളുടെ മുടി ഭംഗിയായി കെട്ടിയൊതുക്കി. കണ്ണെഴുതി പൗഡർ ഇട്ട് കൊടുത്തു. അതെല്ലാം ഷെൽഫിൽ നിന്ന് മോൾ തന്നെയാണ് മാളുവിന് കാണിച്ചു കൊടുത്തത്. അവരുടെ ഒരുക്കങ്ങൾ കഴിഞ്ഞിറങ്ങി വന്നപ്പോഴേക്കും ഷമീർ കഴിച്ചു കഴിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയിരുന്നു. വല്ലാത്തൊരു മൊഞ്ചുള്ള ചിരിയോടെ മാളുവിൻ്റെ ഒക്കത്തിരുന്നുകൊണ്ട് തന്നെ നോക്കുന്ന മകളെ ഷമീർ ഒരു നിമിഷം കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. സാധാരണ രാവിലെ താൻ ജോലിക്കിറങ്ങുമ്പോൾ മോളെയും കൊണ്ട് പോവാറാണ് പതിവ്. അവൾ അപ്പോൾ മുതൽ ചിണുങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. നെഞ്ചിലൊരു വിങ്ങലുണ്ടെങ്കിലും അത് മൈൻഡ് ചെയ്യാതെ അവളെയും കൂട്ടി പോകും. അങ്ങനെ ചെയ്യാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അത് തൻ്റെ അവസ്ഥയായിരുന്നു. അവർ പറിച്ചെടുക്കുമ്പോൾ അലറിക്കരയുന്ന മോളെയും കൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ അവളേക്കാൾ ഉച്ചത്തിൽ തന്നെ മനസ്സ് ആർത്ത് കരയാറുണ്ട്. ഇന്ന് പക്ഷേ പതിവുകൾ തെറ്റിയിരിക്കുന്നു. അത്രമേൽ ഹൃദയം നിറക്കുന്ന ഒരു ചിരിയോടെ തൻ്റെ മകൾ മുന്നിൽ നിൽക്കുന്നു. അവൻ്റെ നോട്ടം കണ്ടതും ആള് പതിയെ അവളെ താഴെയിറക്കി. ഷമീർ കുനിഞ്ഞു നിന്ന് കൈ കാണിച്ചപ്പോൾ ദുആ കൈകളിലേക്ക് ഓടിക്കയറുന്ന നോക്കി നിൽക്കെ മാളുവിൻ്റെ ചുണ്ടിലും ഒരു ചിരിയുണ്ടായിരുന്നു. കുഞ്ഞിനെ ഇറുകെ പിടിച്ചിട്ട് ആ കവിളിൽ ചുണ്ട് ചേർത്തുകൊണ്ട് ഷമീർ അവളെ തിരികെ ഇറക്കി. ഇന്നലെ ഞാൻ തന്ന ഫോൺ കയ്യിലില്ലേ? അവൻ ചോദിച്ചു. അവൾ തലയാട്ടി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ, ഇവിടുന്ന് പതിനഞ്ച് മിനിറ്റ് നേരത്തെ യാത്രയുള്ള ഓഫീസിലേക്ക്. ചിരിയോടെ തന്നെ അവൻ പറഞ്ഞു. വൈകുന്നേരം ഞാൻ വന്നിട്ട് നമുക്ക് ഇയാളുടെ ചേച്ചിയെ പോയെന്ന് കണ്ടേക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ യാത്ര പറഞ്ഞു പോയി. ആ കൂടിക്കാഴ്ച ഓർത്തും മാളുവിൻ്റെ ചങ്കിടിപ്പ് കൂടിയിരുന്നു. തുടർന്നുള്ള ഓരോ നിമിഷവും അതവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഹോസ്പിറ്റലിൽ പോകുന്നില്ലേടാ? ഒരുങ്ങിയിറങ്ങി വരുന്നവനെ കണ്ടതും മാഷി ചോദിച്ചു. അങ്ങോട്ട് തന്നെ മുത്തശ്ശ.
ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞു. ആ, അവർക്ക് കൂടി കഴിക്കാനുള്ള ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ, അതുകൂടെ എടുത്തിട്ട് പോയിക്കോ, മാഷ് പറഞ്ഞു. അവനൊന്ന് മൂളിക്കൊണ്ട് ഹാളിലേക്ക് ചെന്നു. ടേബിളിൽ കഴിക്കാനുള്ളതെല്ലാം ഉണ്ട്. ഒരു കവറിൽ കൊണ്ടുപോകാനുള്ളത് റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ദോശ എടുത്ത് കഴിച്ചു തുടങ്ങിയതും മനസ്സ് അതിനൊന്നും പിടിതരാതെ അവൾക്കരികിലേക്ക് എത്തിക്കെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അസ്വസ്ഥതപ്പെടുത്തി. ചായയും കുടിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് ചെല്ലുമ്പോൾ മാഷ് അവിടെ പത്രം നോക്കി ഇരിപ്പുണ്ട്. മോളിന്ന് വരുവോടാ? മാഷ് അവനെ നോക്കാതെ ചോദിച്ചു. എനിക്കറിയില്ല മുത്തശ്ശ, അവരോട് ഒറ്റയ്ക്ക് വിട്ടിട്ട് അവളെങ്ങനെ കൊണ്ടുവരും? ചായ കുടിച്ചുകൊണ്ട് വാതിൽപ്പടിയിലേക്ക് ചാരിന്നുണ്ടവൻ പറഞ്ഞു. പെട്ടെന്നൊന്ന് ഡിസ്ചാർജ് കിട്ടിയാൽ മതിയായിരുന്നു. ആ പെണ്ണില്ലാതെ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ വയ്യെന്നുള്ള സ്ഥിതിയായിട്ടുണ്ട്. മാഷ് അവനെ നോക്കി പറയുമ്പോൾ മനോഹരമായൊരു ചിരിയോടെ ആദ്യം അദ്ദേഹത്തെ നോക്കി. പഴയ ഗ്ലാസ് വെക്കാൻ തിരികെ നടക്കുമ്പോൾ അവന്റെ മനസ്സിലും അത് തന്നെയായിരുന്നു. വയ്യാതായിരുന്നു, സത്യമാണത്. അവളില്ലാതെ ഒരു നിമിഷം പോലും വയ്യാതായിരിക്കുന്നു. കവറെടുത്തുകൊണ്ട് തിരികെ നടക്കുമ്പോൾ അവന് വീണ്ടും വേഗതയേറിയിരുന്നു. പോട്ടെ മുത്തശ്ശ. യാത്ര പറഞ്ഞുകൊണ്ട് ഓടിയിറങ്ങി പോകുന്നവനെ കാണെ മാഷിന്റെ മനസ്സിലും വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞിന്നിരുന്നു ആ നിമിഷം. തണുപ്പകറ്റുന്നൊരു പുതപ്പിനുള്ളിൽ പെട്ടതുപോലൊരു സുഖം. നന്ദു ഒന്നുകൂടി പതുങ്ങിച്ചേർന്ന് കിടന്നു. പക്ഷേ ആ മൃദുലതയും നേർത്ത ചൂടും തന്നിൽ അനുഭവപ്പെടുന്ന ഒരു മുറുക്കവും. ഉറക്കം ഞെട്ടി അവൾ കണ്ണു തുറക്കുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് വിറച്ചുപോയി. സഞ്ജുവിന്റെ നെഞ്ചോട് ചേർന്നാണ് തന്റെ കിടപ്പ്. തന്നിലേക്ക് ഭാരം നൽകാതെ, എന്നാൽ അത്രയും നെഞ്ചിലേക്ക് പൊതിഞ്ഞുകൊണ്ടാണ് അവന്റെ കിടപ്പ്. ശ്ശോ. നന്ദു പതിയെ അവന്റെ കൈയെടുത്ത് മാറ്റി അല്പം നീങ്ങിക്കിടന്നു. ഇതെപ്പോ ഒന്ന് കിടന്നു എന്നാവോ? അവൾ മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ഇന്നലെ രാത്രി മുഴുവനും താൻ ഇങ്ങനെയാണോ ദൈവമേ കിടന്നെന്നോർക്കെ അവളുടെ അടിവയറ്റിൽ നിന്നൊരാളിൽ ഉയർന്നു പൊങ്ങി. സത്യത്തിൽ ലക്ഷ്മി ആന്റിയോട് മാറിക്കിടക്കാൻ പറഞ്ഞു തന്നെ ഇവൻ അരികിൽ വരുമോ എന്ന് അറിയാൻ വേണ്ടിയല്ലേ. പക്ഷേ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ആരറിഞ്ഞു? നന്ദുവിനെ അവനെ നോക്കുമ്പോഴൊക്കെയും വല്ലാത്തൊരു പരവേശം തോന്നുന്നുണ്ടായിരുന്നു. അതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അവൾ അകന്നു മാറിയ നിമിഷം തന്നെ ഉറക്കം മുറിഞ്ഞിട്ടും കണ്ണു തുറക്കാതെ സഞ്ജു ഉറക്കം നടിച്ച് കിടന്നതും. അവനിങ്ങ് വരുമെന്ന് കുതിച്ചു തുള്ളുന്ന ഹൃദയത്തോട് പ്രിയ നിരവധി തവണ കലഹിച്ചു. എന്നിട്ട് ഒരു നിമിഷത്തെ ഇടവേളയിൽ അത് വീണ്ടും വീണ്ടും അവളെ ഒന്നാകെ കുളിര് പകർത്തി. ഒടുവിൽ കാത്തിരിപ്പിന്റെ അവസാനം കുറിച്ചുകൊണ്ട് ആ വാതിൽ തുറന്ന് ആദ്യ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവന് അവൾക്ക് ഒരുപോലെ ശ്വാസം തിരികെ കിട്ടിയതുപോലൊരു ഫീലായിരുന്നു. പ്രിയൊന്ന് നോക്കിയിട്ട് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ കയ്യിലുള്ള കവർ സുജയ്ക്ക് നേരെ നീട്ടി. കഴിച്ചില്ലല്ലോ, രണ്ടുപേർക്കുള്ളതുണ്ട്, അവനൊരു ചിരിയോടെ പറഞ്ഞു. സുജ അത് വാങ്ങി മേശയിലേക്ക് വെച്ചു. കഴിച്ചോളൂ, ഇനിയെപ്പോഴാ വിശക്കുന്നില്ലേ? സമയം ഒരുപാടായി, ആദി കിടക്കയിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. അതുവരെ അവനെ കാത്തിരുന്നവൾക്കപ്പോൾ അവനെ നോക്കാൻ വയ്യായിരുന്നു. മുഖം കുനിച്ചുകൊണ്ട് ഇടയ്ക്കിടെ ഒളിഞ്ഞു നോക്കുന്നവളെ കണ്ടിട്ട് അവനും ചിരി വരുന്നുണ്ട്. മോൻ കഴിച്ചിട്ടാണോ വന്ന്? അവൻ കൊണ്ടുവന്ന അവിടെയുള്ള പാത്രത്തിലേക്ക് പറന്നുകൊണ്ട് സുജ ചോദിച്ചു. ആദി പ്രിയയിൽ നിന്ന് നോട്ടം പിൻവലിച്ചുകൊണ്ട് അതേന്ന് തലയാട്ടി. അവൻ അനങ്ങാൻ നിൽക്കുന്ന പ്രിയയെ നോക്കി പറഞ്ഞു. അവളൊന്ന് തലയാട്ടിക്കൊണ്ട് സുജ നീട്ടിയത് വാങ്ങി അവനിരിക്കുന്നതിന്റെ അരികിലിരുന്നു. ആദി ഫോൺ എടുത്തുകൊണ്ട് എന്തോ നോക്കിയിരുന്നു. എങ്കിലും അവന്റെ ശ്രദ്ധ പ്രിയയിൽ തന്നെയായിരുന്നു. അത് അവൾക്കും അറിയാം. എങ്കിലും അമ്മയുടെ ഇരിപ്പുള്ളതുകൊണ്ടൊന്നും പറയാനും വയ്യ. അതറിഞ്ഞുകൊണ്ടാണോ എന്തോ സുജ വളരെ വേഗത്തിൽ കഴിച്ചു തീർത്തുകൊണ്ട് പാത്രം കഴുകി.
നിങ്ങളിരിക്കെ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. എന്തിനെന്ന് അവരുടെ ചോദ്യം വരും മുന്നേ അവരിറങ്ങിപ്പോയിരുന്നു. അതോടെ പ്രിയ ശ്വാസം പിടിച്ചു വെച്ച പോലെ ഇരിപ്പുണ്ട്. ആദ്യ ഫോൺ തിരികെ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ട് താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അവളെ തന്നെ നോക്കിയിരുന്നു. കഴിക്ക് കൃഷ്ണ. അപ്പോൾ മുതൽ അവന്റെ സ്വരം മൃദുവായി. നോട്ടത്തിൽ പോലും പ്രണയം തിങ്ങി. ചൊടിയിൽ ഹൃദ്യമായൊരു ചിരി ബാക്കിയായി. അവൾ ഒരു നിമിഷം അവനെ നോക്കിയതും ആ നോട്ടത്തിലുടക്കി വീണു പോയതുപോലെ സ്റ്റക്കായി. അവനും നോക്കിയിരിക്കെ ഹൃദയത്തിന്റെ താളം പിഴക്കുന്നു. അതെ, എനിക്കൂടെ താ, ഞാനും കഴിച്ചിട്ടില്ല. ആദി പതിയെ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ കൂർത്തു. കഴിച്ചില്ലേ? അതെന്തേ? പ്രിയ നെറ്റി വിളിച്ചു. കഴിക്കാനിരുന്നാൽ വീണ്ടും സമയം പോവില്ലേ? ആ നേരം കൂടി ലാഭിച്ചാ എനിക്കെന്നെ നോക്കിയിരുന്നൂടെ? പുരികം പൊക്കിയൊരു കള്ളച്ചിരിയോട് അവൻ ചോദിക്കുമ്പോൾ പ്രിയ വീണ്ടും ചുവന്ന് തുടുത്തുപോയി. വേഗം താ, അമ്മയിപ്പോ വരും. അവൻ ധൃതി കൂട്ടി. വല്ലാത്തൊരു ചിരിയോടെ മുന്നിലിരിക്കുന്നവന് നേരെ ദോശ കഷ്ണമാക്കി നീട്ടുമ്പോൾ അവളുടെ കൈകൾ വല്ലാതെ വിറക്കുന്ന കണ്ടിട്ടാണ് ആദ്യം അവളുടെ കൈ പിടിച്ചുകൊണ്ട് തൻ്റെ വായിലേക്ക് വെച്ചത്. അപ്പോഴും നോട്ടം അവൾക്ക് നേരെയാണ്. ഇനി നീ കഴിക്ക്, അവൻ അവൾ നോക്കി പറഞ്ഞു. എനിക്ക് മതിയായി. നന്നേ പതിഞ്ഞു പോയ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. എങ്കിലും എനിക്കിതാ വീട്ടിൽ നിന്നില്ലാത്തൊരു രുചി ഇപ്പൊ ഇതിന്. കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പൊ കഴിച്ചില്ല എന്ന് പറഞ്ഞോ? പ്രിയ ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മ ഇപ്പൊ വരും കൃഷ്ണ. എന്താ? അതിനുത്തരം പറയാതെ ആദി വീണ്ടും ആവശ്യപ്പെടുമ്പോൾ അവൾക്ക് നിഷേധിക്കാൻ കഴിയാത്തൊരു സ്നേഹമുണ്ടായിരുന്നു അതിനുള്ളിൽ. പ്രണയത്തോടെ പരസ്പരം നോക്കിയിരുന്നു കൊണ്ട് തന്നെ അവൾ അവന് വാരിക്കൊടുത്തു. ഇന്നിനി കഴിച്ചില്ലേലും പ്രശ്നമില്ല. എഴുന്നേറ്റ് പോയി വാ കഴുകി വന്നിട്ട് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് ആദി പറഞ്ഞു. ചിരിയോടെ തന്നെ പ്രിയ പാത്രം കഴുകി വെച്ചുകൊണ്ട് അവനരികിൽ വന്നിരുന്നു. അവനെന്തോ പറയാൻ തുടങ്ങും മുന്നേ ഒരു നേഴ്സ് വന്ന് വാതിൽ തുറന്നു. ആദി എഴുന്നേറ്റ് ചെന്നു. പത്മയെ മുറിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ, ബെഡൊന്ന് വൃത്തിയാക്കിയിട്ടേക്കണേ. ചിരിയോടെ ആദിയോടായി പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. അമ്മ എവിടെ പോയാവോ? പ്രിയ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് വരാം, നീ ബെഡ് വിരിച്ചിട്. അതും പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ തുറന്നിറങ്ങിപ്പോയി. രാവിലെ സുജി തന്നെ പുതിയ ഷീറ്റ് വിരിച്ചിട്ടുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വൃത്തിയാക്കാനൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ആദ്യം അവന് പുറകെ സുജിയെ മുറിയിലേക്ക് കയറി വന്നു. ആദ്യ വിവരം പറഞ്ഞു വന്ന സുജിയുടെ മുഖത്തെ തിളക്കം കണ്ടപ്പോൾ തന്നെ പ്രിയക്ക് മനസ്സിലായി. പിന്നെയും പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഒരു വീൽ ചെയറിലിരുത്തി പത്മയെ അങ്ങോട്ട് കൊണ്ടുവന്ന്. വന്നയുടനെ സുജിയെയും പ്രിയയും നോക്കിയൊരു നനുത്ത ചിരി സമ്മാനിച്ചവൾക്ക് പക്ഷെ ആദ്യം നോക്കുമ്പോൾ ഒരു വല്ലായ്മയാണ് തോന്നിയത്. അതവിടെ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. സുജയും പ്രിയയും കൂടി താങ്ങിയിട്ടും അവൾ വേച്ചു പോകുന്ന കണ്ടതും ആദ്യം അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പത്മയെ താങ്ങി പിടിച്ചുകൊണ്ട് കിടക്കയിലേക്ക് ഇരുത്തി. വിവരണമായ മുഖത്തോടെ അവൾ അവനെ നോക്കി. എൻ്റെ ഭാര്യയുടെ ചേച്ചി എനിക്കും ചേച്ചിയാ. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ കാണാൻ എനിക്ക് കഴിയൂ. ഒരു കൂടപ്പിറപ്പില്ലാത്തതിൻ്റെ വേദന ഇന്നും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നവനാ ഞാൻ. എനിക്കൊരു ചേച്ചിയെ സ്വന്തമായി കിട്ടിയപ്പോഴുള്ള സന്തോഷം അതെത്രയാണെന്നറിയോ? പത്മയുടെ ഉള്ളിൽ ആ വല്ലായ്മ മൊത്തത്തിൽ ഇല്ലാതാക്കാൻ മാത്രം പ്രാപ്തിയുണ്ടായിരുന്നു അവനിലെ ആ വാക്കുകൾക്ക്. താനിപ്പോ പറയുന്ന നുണ ഞാൻ വിശ്വസിക്കണമായിരിക്കും അല്ലേ?
മുന്നിൽ നിൽക്കുന്നവന്റെ പുച്ഛം അനൂപിന് ദേഷ്യം വന്നു. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. അവന്റെ സ്വരം പരിക്കനായി. അതത്രയേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ട് തന്നെയാ തന്നെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. മുന്നിൽ നിൽക്കുന്നവന്റെ ചിരി കൂടുതൽ വികൃതമായതും അനൂപിന്റെ മുഖം ചുളിഞ്ഞു. ഞാൻ പറഞ്ഞു തന്നോട് എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ. വേദന സഹിച്ചുകൊണ്ട് അവൻ മുന്നിൽ നിൽക്കുന്നവന് നേരെ ചാടി. ഇല്ല. അവന് പക്ഷെ ഭാവമാറ്റമൊന്നുമില്ല. പിന്നെ എന്ത് തേങ്കാടോ നീ എന്റെ കൂടെ കൂടിയിരിക്കുന്നത്? ഇറങ്ങിപ്പോയി തന്നൂടെ? അനൂപ് ചീറി. പോകാൻ വന്നു തന്നെയാടോ. അതിനിടയിൽ അവിടെ തന്നെ കണ്ടപ്പോ ആരോ നന്നായിട്ട് എടുത്തിട്ട് പെരുമാറിയെന്ന് എനിക്ക് ഉറപ്പായി. ഇതിന് മനസാക്ഷി തോന്നി ഇവിടെ എത്തിച്ചു. ഇനി നീയായി നിന്റെ പാടായി. മുന്നിൽ നിൽക്കുന്നവൻ അപ്പോഴും ചിരിയാണ്. ഈ ദീപം അങ്ങനെ ആർക്കൊരു ഉപകാരം ചെയ്യാറില്ല. പക്ഷെ തന്നെ കണ്ടപ്പോ എനിക്കറിയില്ല. എന്തായാലും തനിക്കെന്റെ സഹായം വേണ്ട സ്ഥിതിക്ക് ഞാനിനി നിൽക്കുന്നില്ല. വെറുതെ കളയാൻ എൻ്റെ കയ്യിൽ സമയമില്ല. ഞാനൊരു പുന്നാരമോളെ തെരഞ്ഞു വന്നതാ. അവളെ കിട്ടിയ ആ നിമിഷം കുത്തിമലർത്തിക്കൊണ്ട് ഞാൻ തിരികെ പോകും ജയിലിലേക്ക്. അങ്ങനെ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് കരുതി അവളെ ആശ്വസിക്കണ്ട. എന്നോട് ചെയ്തതിനെല്ലാം എണ്ണി എണ്ണി ചോദിക്കും ഞാൻ. നെറ്റിയിലെ വലിയൊരു മുറിപ്പാട് തലോടി അവനത് പറഞ്ഞു കേട്ടതും അനൂപിനെ നെറ്റി ഒളിഞ്ഞു. അവൻ പറയുന്നെന്തെന്ന് മനസ്സിലായില്ലെങ്കിലും അവൻ ആരെയോ തേടിയുള്ള വരവാണെന്ന് ഉറപ്പായി. അവന് മുന്നിലെത്തിപ്പെട്ടാൽ ആ ആൾക്ക് പിന്നെ ജീവനുണ്ടാവില്ലെന്നും ആ മുഖത്തേക്ക് നോക്കി അനൂപ് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അമ്മയുടെ ബിഹേവിയർ ഒട്ടും ശരിയായില്ല രാജീവ്. ഇങ്ങനെയാണ് ഒരു വീട്ടിൽ ചെന്നിട്ട് പെരുമാറുന്നത്? പ്രത്യേകിച്ച് ഇന്ദുവിനെ കൊണ്ടുപോയ വീട്ടിൽ അവൾക്ക് അവിടെ ജീവിക്കേണ്ടതല്ലേ? മുറിയിലേക്ക് കയറി ചെന്ന ഉടനെ നീതു പറഞ്ഞു കേട്ടതും അവനെ നെറ്റി ഒളിഞ്ഞു. വൈഷ്ണവിന്റെ വീട്ടിലേക്ക് പോയി വന്നതാണവർ. അവിടെ വെച്ചുള്ള ജയശ്രീയുടെ പൊങ്ങച്ചവും അവരെ താഴ്ത്തി കെട്ടിയുള്ള സംസാരങ്ങളും നീതുവിന് ഇഷ്ടമാവുന്നില്ലെന്ന് അവിടെ വെച്ച് തന്നെ അവളുടെ മുഖം കണ്ടതും രാജീവിന് മനസ്സിലായിരുന്നു. പക്ഷെ അവിടെ വെച്ച് അവളൊന്നും പറഞ്ഞില്ല. ജയശ്രീ പറയുന്നതിനെതിരെ പറയുമോ എന്നൊരു ഭയത്തോടെയാണ് അവിടെ ഇരുന്ന ഓരോ നിമിഷവും രാജീവ്. പക്ഷെ അവൾ ഇന്ദുവിന്റെ വീട്ടുകാർക്ക് മുഷിപ്പ് തോന്നാതിരിക്കാൻ വളരെ കാര്യമായി തന്നെ അവരോട് സംസാരിച്ചു. അവരുടെ മികവുകളെ മാത്രം എടുത്തു പറഞ്ഞു. അവരുണ്ടാക്കിയ ഭക്ഷണത്തിന്റെ മേന്മകളെക്കുറിച്ച് പറഞ്ഞു. വൈഷ്ണവിന്റെ അമ്മയുടെ കൈപുണ്യത്തെ പ്രശംസിച്ചു. ഇന്ദുവിനെ കൂടി ഇതെല്ലാം പഠിപ്പിക്കണമെന്നും അവൾ എനിക്ക് പഠിപ്പിച്ചു തരുമെന്നും ആ അമ്മയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അപ്പോഴവരുടെ കണ്ണിൽ കണ്ട തിളക്കം ജയശ്രീയുടെ അഹന്തക്കേറ്റ മറുപടി കൂടിയായിരുന്നു. ഇന്ദുവിന്റെ മുഖത്തെ ചിരിക്കുമ്പോൾ കൂടുതൽ ഭംഗിയുണ്ട് വൈഷ്ണവ്. അത് നീ കാരണം. നിന്റെ കൂടെ അവൾ എത്ര ഹാപ്പിയാണെന്നുള്ള തെളിവാണത് എന്നുകൂടി നീ ഇത് അവർക്കുമ്പിൽ വെച്ച് തന്നെ പറയുമ്പോൾ അതുവരെ ഈ മൂടി കെട്ടിനിരുന്ന മുഖങ്ങളിലൊക്കെയും നിലാവുദിച്ചതുപോലെ മിന്നിത്തിളങ്ങി. രാധാകൃഷ്ണനും ചാരു അഭിലാഷുമെല്ലാം ആശ്വാസത്തോടെ പരസ്പരം നോക്കി ശ്വാസമെടുത്തുവെങ്കിലും ജയശ്രീയുടെ മുഖം കൂടുതൽ വീർത്തു കെട്ടി. അത് നോക്കിയിരിക്കുന്ന രാജീവിന്റെ മുഖത്തും വല്ലാത്തൊരു ആശങ്കയുണ്ടായിരുന്നു. വലിയൊരു ഭാരമായി കഴിഞ്ഞുകൂടേണ്ടിയിരുന്ന ആ വിരുന്ന് സൽക്കാരം സന്തോഷത്തോടെ പിരിയാൻ നീതുവായിരുന്നു മുഖ്യ കാരണം. പക്ഷേ തിരികെ പോരും വഴി അവൾ ജയശ്രീയോട് വല്ലതും പറയുമോ എന്നൊരു ചങ്കിടിപ്പോടെയാണ് രാജീവ് വീടെത്തുവോളം ഇരുന്നത്. ഒന്നുമുണ്ടായില്ല. മുറിയിലേക്ക് കയറി അവൾ ആദ്യം പറഞ്ഞത് ഈ കാര്യവും. എന്നാലും അവന് ആശ്വാസമായിരുന്നു. അമ്മയോട് അവൾ വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ അത് പ്രശ്നം കൂടുതൽ വഷളാക്കിയേ ചെയ്യുമായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് അമ്മ സ്റ്റാറാവാൻ നോക്കിയത് അവൾക്ക് പിടിച്ചില്ല. അതിൻ്റെ അസൂയ എന്നൊക്കെ പറഞ്ഞു കളയും. നീതു ഇതൊന്നും കേട്ടു നിൽക്കില്ലെന്ന് ഉറപ്പുണ്ട്.
ഈ മൂന്നാല് ദിവസം കൊണ്ട് തന്നെ അവൾ എന്താണെന്ന് നന്നായി പഠിച്ചുകൊണ്ടായിരുന്നു. ആ കാര്യത്തിൽ രാജീവിന് ഇത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു. അതിപ്പോ അമ്മയല്ലേ നീതു, നമ്മളെന്തിനാ വെറുതെ? അത്യാവശ്യം ചൂടിൽ നിൽക്കുന്ന അവളെ ഒന്ന് തണുപ്പിക്കേണ്ടത് തൻ്റെ ആവശ്യമാണെന്ന പോലെ രാജീവ് അവളെ പിന്നിലൂടെ പുണർന്നുകൊണ്ട് കൊഞ്ചലോടെ ചോദിച്ചു. അമ്മയായാലും എന്താ രാജീവ് പ്രശ്നം? അമ്മയാവുന്ന എന്തും പറയാനുള്ള ലൈസൻസ് ആണോ? നീതുവിന്റെ കടുപ്പത്തിലുള്ള സ്വരം. അവൻ പക്ഷേ ഉത്തരമൊന്നും പറയാതെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് നിന്നു. നീതുവിന് അവന്റെ പ്രവൃത്തി അങ്ങേയറ്റം ദേഷ്യമുണ്ടാക്കി. പക്ഷേ ഇവിടെ ഇപ്പോൾ അവനോടല്ല തന്റെ രോഷം തീർക്കേണ്ടെന്നറിയാവുന്നതുകൊണ്ട് അവൾ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ആരായാലും തെറ്റിയെന്ന് കണ്ടാൽ പ്രതികരിക്കാൻ പഠിക്കണം രാജീവ്. ഇയാളൊരു അധ്യാപകനല്ലേ, ഇങ്ങനെയാണോ വേണ്ടത്? ഇന്ന് ആ വീട്ടുകാരുടെ മുഖം രാജീവും കണ്ടതല്ലേ? എന്നിട്ട് നോക്കിയത് മുഴുവൻ അമ്മയെ. അവൻ ശരിയാണോ? അവന്റെ മുഖം ബലമായി പിടിച്ചുയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. ഒരു നിമിഷം അവളെ നോക്കി നിന്നിട്ട് രാജീവ് വീണ്ടും കുതിരി മാറി അവളെ കൂടുതൽ ഇറുകെ പുണർന്നുകൊണ്ട് കിടക്കയിലേക്ക് വീണു. അവനറിയാം അവൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരുമെന്ന്. ഇപ്പോൾ ഈ ചോദ്യത്തിനൊന്നും അവളെ തൃപ്തിയാക്കാൻ മാത്രം പ്രാപ്തിയുള്ള ഉത്തരമൊന്നും തൻ്റെ കയ്യിലുമില്ലെന്ന്. അപ്പോൾ പിന്നെ അവളുടെ ചോദ്യം ചെയ്യലിനെ നേരിടാൻ ഇതിനേക്കാൾ നല്ലൊരു മാർഗവും അവനറിയില്ലായിരുന്നു. പക്ഷേ ചോദ്യങ്ങളെ അടിച്ചമർത്തുകയല്ല, അതിനെ നേരിടുകയാണതില്ലാതാക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പവഴി എന്നുള്ളത് അവനപ്പോൾ അറിഞ്ഞതേയില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.